എൽഡിഎഫ് വികസന മുന്നേറ്റ തെക്കൻ മേഖലാ ജാഥയ്ക്ക് ഫെബ്രുവരി 5ന് മുല്ലശ്ശേരിയിൽ സ്വീകരണം നൽകും. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന ജാഥ വിജയിപ്പിക്കുന്നതിന് സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. മുല്ലശ്ശേരി ഇഎംഎസ് കമ്മ്യൂണിറ്റി ഹാളിൽ മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ബൂത്തുകളിലും പങ്കെടുക്കാൻ കഴിയത്തക്ക നിലയിലേക്കുള്ള പരിപാടി എന്ന നിലയിൽ ഇത് നമുക്ക് നടത്താൻ കഴിയുന്നതുണ്ട്. കേരളത്തിൽ 2016 അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് ഒരു തുടർഭരണം 2021-ൽ കഴിഞ്ഞിരിക്കുകയാണ്. അത് കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായാണ്. ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് തുടർഭരണത്തിലേക്ക് പോവുക എന്നുള്ളത് 2021-ലാണ് സംഭവിച്ചത്.
പി കെ കൃഷ്ണൻ അധ്യക്ഷനായി. എൽഡിഎഫ് മണലൂർ മണ്ഡലം കൺവീനർ ടി വി ഹരിദാസൻ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം K F Davis, Manalur area secretary P A Rameshan, CPI Manalur മണ്ഡലം സെക്രട്ടറി വി ആർ മനോജ്, ജില്ലാ പഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ഇന്ത്യൻ ജനതാദൾ മണ്ഡലം പ്രസിഡന്റ് ടി ഡി ജോസ്, ഐഎൻഎൽ ജില്ലാ കമ്മിറ്റി അംഗം ആർ പി റഷീദ് എന്നിവർ സംസാരിച്ചു.